ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ current energy എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ നിങ്ങൾ ആലോചിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Three of cups, ace of cups, six of swords, knight of swords, seven of swords, two of pentacles, ace of wands, hanged man. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ത്രീ ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിലും അവരുടെ ജീവിതത്തിലും ചില സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ ആഘോഷങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് നടക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ ഉള്ള ഒരു എനർജി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവരോട് ആ ഒരു വ്യക്തിയുടെ പല കാര്യങ്ങളും പങ്കുവെക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവരുടെ ഹൃദയം ഈ ഒരു സമയത്ത് തുറന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് മറ്റുള്ളവരുമായിട്ട് ഈ ഒരു സമയത്ത് വളരെയധികം ഒരു തുറന്ന സ്നേഹവും ആശയവിനിമയവും ആശയവിനിമയവും ഒക്കെ നടത്തുവാനായിട്ട് ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് ചില യാത്രകൾ നടക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങളും ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് പഴയ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ ഒരു വ്യക്തി പുതിയ വഴിയിലേക്ക് പോകുന്ന എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്തോ ഒരു യാത്രയ്ക്ക് ഈ ഒരു സമയത്ത് തയ്യാറായി നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. വളരെ കാലമായി ഒരുപക്ഷെ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയായിരിക്കാം. അത് ഉടൻ നടക്കുന്നതിൻ്റെ ഒരു സന്തോഷവും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു സമയത്ത് ഉണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ചിട്ടയായ ചിന്തകളും വേഗത്തിലുള്ള തീരുമാനങ്ങളും ഒക്കെ ഉള്ള ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് എന്ത് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി എന്ത് കാര്യം നടക്കണമെന്ന് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ വന്നാലും ആ ഒരു കാര്യത്തിൽ കാര്യത്തിനായിട്ട് വേഗം ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് മടി പിടിച്ച് പുറകോട്ട് നിൽക്കില്ല, പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം നടന്നു കിട്ടുവാനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആ ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചെയ്യുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ അവർക്ക് ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാനായിട്ട് വളരെ വേഗം ഈ ഒരു വ്യക്തി പ്രവർത്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് എന്തൊക്കെയോ ചില പരിഹാരമാകാത്ത പ്രശ്നങ്ങളും അതുപോലെ തന്നെ തന്ത്രപരമായ ചില തടസ്സങ്ങളും ഇവർക്ക് നേരിടേണ്ടി വരുമെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി അതൊക്കെ അതൊക്കെ ആ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് പോകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് എല്ലാ കാര്യത്തിലും ഒന്ന് ശ്രദ്ധ വേണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ശ്രദ്ധയില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശ്രദ്ധയുടെ ആവശ്യം ഇവിടെ വേണമെന്ന് പറയുന്നുണ്ട്. കാരണം എവിടെയൊക്കെയോ ചില ശത്രുക്കൾ ഇവിടെ അതായത് പതുങ്ങിയിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ വളർച്ച ആഗ്രഹിക്കാത്ത ചില വ്യക്തികളെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും രഹസ്യമായി ചെയ്യുവാനായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അത് എല്ലാവരോടും പറയുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ചിലപ്പോൾ കുറച്ച് അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ശീലം ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് കുറയ്ക്കണമെന്നുള്ള ഒരു സൂചന നമുക്ക് ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പുതിയ പല സാധ്യതകളും ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചതിലും അപ്പുറം എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ ഒരു വ്യക്തിക്ക് എല്ലാ കാര്യത്തിലും ബാലൻസ് വേണം. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ഒന്ന് മാറി ചിന്തിക്കണം. അതായത് അത് ഈ ഒരു വ്യക്തി ചിന്തിക്കുമെന്ന് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ഇത്രയും കാലമുണ്ടായിരുന്ന ചിന്തകളിൽ നിന്നും ഈ ഒരു വ്യക്തി വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ ഈ ഒരു ഹാങ്ഡ് മാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി മാറി ചിന്തിക്കാൻ പോകുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ സ്വഭാവമൊക്കെ ആയിരിക്കാം, അതിലൊക്കെ ഒരു മാറ്റം വരുമെന്നാണ് ഈ ഒരു ഹാങ്ഡ് മാൻ പറഞ്ഞു തരുന്നത്. അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരുമായിട്ട് ഒരുപാട് ആലോചിക്കുന്ന ഒരു ശീലം ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു സ്വഭാവമൊക്കെ ഈ ഒരു വ്യക്തിക്ക് മാറാൻ പോകുന്ന ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ഒരു പുതിയ ഒരു യാത്ര ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് ഒരു യാത്രയുടെ എനർജി പ്രധാനമായിട്ടും കാണിക്കുന്നു. അതാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.